സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് നേരെ അതിക്രമം. കോടതി മുറിയിൽ വെച്ച് അഭിഭാഷകൻ ഷൂ എറിയാൻ ശ്രമിച്ചു. ചീഫ് ജസ്റ്റിസ് സനാതന ധർമ്മത്തിനെതിരെ പ്രവർത്തിക്കുന്നുവെന്ന് ആരോപിച്ചാണ് അക്രമം ഉണ്ടായത്. വിഷ്ണു തലവൂർ ചേരുന്നു. വിഷ്ണു, എന്താണ് നടന്നത് സുപ്രീം കോടതിയിൽ? ഈ ഷൂ എറിൽ ചീഫ് ജസ്റ്റിസിന് പരിക്കേറ്റിട്ടുണ്ടോ?
സിജു, സുപ്രീം കോടതി കേസുകൾ പരിഗണിക്കുന്നതിന് മുന്നേ കേസുകൾ പരാമർശിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ ഇന്ന് ചീഫ് ജസ്റ്റിസ് കേസുകൾ പരാമർശിക്കുന്ന സാഹചര്യത്തിലായിരുന്നു ഒരു അഭിഭാഷകൻ ചീഫ് ജസ്റ്റിസിനെതിരെ ഷൂ ഊരി എറിയാൻ ശ്രമിച്ചത്. ആ ഷൂസ് ഊരി എറിയാൻ ശ്രമിക്കുമ്പോൾ ഈ അഭിഭാഷകൻ മുദ്രാവാക്യം വിളിക്കുന്നുണ്ടായിരുന്നു. അതായത് ചീഫ് ജസ്റ്റിസ് സനാതന ധർമ്മത്തിന് എതിരായി പ്രവർത്തിക്കുന്ന ആളാണ്, അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുകയില്ല, C J I B R Gavai സനാതന അധർമ്മത്തെ ഇല്ലാതാക്കുന്നു, അതിനെതിരെ പ്രവർത്തിക്കുന്നു എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഷൂസ് ഊരി എറിയാനായിട്ടൊരു ശ്രമം ഉണ്ടായത്. എന്തായാലും അപ്പോൾ തന്നെ അവിടുത്തെ സെക്യൂരിറ്റി ഗാർഡുകളൊക്കെ തന്നെ ഇടപെടുകയും ഈ അഭിഭാഷകനെ ഈ അഭിഭാഷകനെ അപ്പോൾ തന്നെ ആ കോടതി മുറിക്കുള്ളിൽ നിന്ന് പിടിച്ച് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ അഭിഭാഷകനെ കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയാണ് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വലിയ തലത്തിൽ ഒരു പരിഭ്രാന്ത സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം സുപ്രീം കോടതിയിൽ.
ഈ ഷൂ എറിഞ്ഞത് ഈ സംഘപരിവാർ ഈ അഭിഭാഷകനായിരിക്കണം. അത് പേരുവിവരങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ടോ ആരാണെന്നുള്ളത്? സീനിയർ അഭിഭാഷകനാണോ? എത്ര കാലമായി സുപ്രീം കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്? വിവരങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഈ അഭിഭാഷകന്റെ ഡീറ്റെയിൽസ് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അത് അല്പസമയത്തിനകം പുറത്തു വരും എന്നാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ ചില വിവരങ്ങൾ പുറത്തു വരുന്നത് സീനിയർ അഭിഭാഷകൻ തന്നെയാണ്. അറുപത് വയസ്സുള്ള ഒരു അഭിഭാഷകനാണ് ഇത്തരത്തിൽ ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിക്കെതിരെ ഷൂസ് എറിഞ്ഞത് എന്ന ചില വിവരങ്ങൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. ഇനി ഏതായാലും അല്പസമയത്തിനകം ആ അഭിഭാഷകന്റെ പേരുൾപ്പെടെ പുറത്തു വരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും കൃത്യമായി തന്നെ ഒരു സംഘപരിവാർ ബന്ധമുള്ള അഭിഭാഷകനാണ് ഇത്തരത്തിൽ ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിക്കെതിരെ ഒരു അതിക്രമത്തിന് മുതിർന്നത് എന്ന് തന്നെയാണ് നമുക്ക്.
ശരി, സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസിന് നേരെ ഷൂ എറിയാൻ ശ്രമിച്ചു, സനാതന ധർമ്മത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആളാണെന്ന് പറഞ്ഞു. അറുപത് വയസ്സുള്ള ഒരു അഭിഭാഷകനാണ് ഷൂ എറിഞ്ഞതെന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. വിവരങ്ങളാണ് വിഷ്ണു തലവൂർ നൽകിയത്.